പലവിധ സ്വഭാവമുള്ളവരും പല നിലപാടുകളുള്ളവരുമായ ആളുകളുടെ ഒരു കൂട്ടമാണ് സമൂഹം, നമ്മുടെ നാട്. ഇവരിൽ ആരോടും ഇന്ന പോലെ ആയിത്തീരണമെന്ന് നിഷ്കർഷിക്കാൻ കഴിയില്ല. കാരണം എല്ലാവരും വ്യത്യസ്ത വ്യക്തിത്വമുള്ളവരാണ്. എങ്കിലും പൊതുവെ അംഗീകരിക്കപ്പെടുന്ന ശരികളെ മറ്റുള്ളവരും സമ്മതിച്ചേ മതിയാകൂ, അംഗീകരിച്ചേ മതിയാകൂ. ഒന്നിച്ച് ജീവിക്കുമ്പോൾ, സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അതൊക്കെ നമ്മൾ നടപ്പാക്കിയേ മതിയാകൂ, നമ്മളതിന് സമ്മതിച്ചേ മതിയാകൂ. കൂടുതൽ ആളുകൾ ശരി എന്ന് പറയുന്നത് കൊണ്ട് ഒരു കാര്യം ശരിയായിക്കോണമെന്നില്ലല്ലോ. തെറ്റും ശരിയും വാസ്തവമായി തിരിച്ചറിയണമെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്തയാളും എല്ലാ ശരിയും ചെയ്യുന്ന ആളുമായിരിക്കണം. ഇന്ന് അങ്ങനെയല്ല നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. ഒരു ശരി പോലും ചെയ്തിട്ടില്ലെങ്കിലും ഒരു തെറ്റും ചെയ്യാത്തയാളിനെ കല്ലെറിയാൻ ഇന്ന് സമൂഹത്തിൽ പലരും മുതിരുന്നുണ്ട്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 11-ാം വാക്യം വായിക്കട്ടെ. ഞാനും നിനക്കു ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു. ന്യായപ്രമാണ യുഗത്തിന്റെ അവസാന നാളുകളിലായിരുന്നല്ലോ യേശുക്രിസ്തുവിൻ്റെ ജീവിതം. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ പല യഹൂദന്മാരും പരീശന്മാരും വിചാരിച്ചത് കർത്താവ് ന്യായപ്രമാണത്തെ മാറ്റുവാൻ വന്നയാളാണ്, അല്ലെങ്കിൽ നീക്കുവാൻ വന്നയാളാണ് എന്ന്. എന്നാൽ കർത്താവ് അവരോട് പറഞ്ഞു, ഞാൻ ന്യായപ്രമാണം നീക്കുവാനല്ല, നിവർത്തിക്കുവാനത്രേ വന്നത്. ഇങ്ങനെ പറയുന്നതൊന്നും ഇവർക്ക് പലപ്പോഴും മനസ്സിലായില്ല. അതുകൊണ്ട് അവർ കർത്താവിനെ കുടുക്കുവാൻ അനേക കെണികൾ ഒരുക്കി വെച്ചു. അവർ ഒരുക്കിയ ഒരു കെണിയിലും കർത്താവിനെ പെടുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെയാണ് പുതിയ ഒരു പദ്ധതിയുമായി ഒരു കൂട്ടർ യേശുവിൻ്റെ അടുക്കൽ വരുന്നത്. അതാണ് ഇപ്പോൾ വായിച്ച വാക്യത്തിന്റെ പശ്ചാത്തലം. വഴിതെറ്റിയ ജീവിതം നയിച്ചുകൊണ്ടിരുന്നു എന്ന് ആരോപിക്കപ്പെട്ട ഒരു സ്ത്രീയുമായി ഒരു കൂട്ടം പരീശന്മാരും ന്യായശാസ്ത്രികളും യേശുവിൻ്റെ അടുക്കലെത്തി. സ്ത്രീയെ യേശുവിന്റെ മുമ്പിൽ നിർത്തിയിട്ട് അവർ അവളുടെ മേൽ ചില കുറ്റങ്ങൾ ആരോപിച്ചു. ഇവൾ നടത്തിയ കൽപ്പനാലംഘനത്തിന് ശിക്ഷയെന്നുള്ളത് കല്ലെറിഞ്ഞ് കൊല്ലണം, അതായിരുന്നു മോശെ ഞങ്ങളെ പഠിപ്പിച്ചത്. സ്ത്രീയോട് കൂടെ വന്നവരെല്ലാവരും കല്ലുകളും കരുതിയാണ് വന്നിരുന്നത്. വാസ്തവത്തിൽ ഇവളെ കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളത് മാത്രമായിരുന്നില്ല അവരുടെ ഉദ്ദേശം. അവരുടെ ഉദ്ദേശം ഈ ആരോപണത്തിലൂടെ യേശുവിനെ എങ്ങനെയെങ്കിലും കുടുക്കണം, കുറ്റം വിധിക്കണം. അവർ വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചു, മോശയുടെ ന്യായപ്രമാണത്തിൽ ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ് പറയുന്നത്, നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു? യേശു അവരോട് സംസാരിക്കാൻ തുനിയാതെ നിലത്ത് കുനിഞ്ഞ് വിരൽ കൊണ്ട് എഴുതിക്കൊണ്ടിരുന്നു എന്നാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ വായിക്കുന്നത്. എഴുതിക്കൊണ്ടിരിക്കവേ പൊടുന്നനവേ നിവർന്ന് അവരോട് യേശു ഇങ്ങനെ പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ ഒന്നാമത് കല്ലെറിയട്ടെ. അതിനുശേഷവും കർത്താവ് അവരോട് ഒന്നും പറയാതെ വീണ്ടും എഴുതിക്കൊണ്ടിരുന്നു.
അവർക്ക് അത് കേട്ടപ്പോൾ മനസാക്ഷി അവരെ കുറ്റം വിധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അവരിൽ മൂത്തവരും ഇളയവരുമായി ഓരോരുത്തരായി അവിടെ നിന്ന് സ്ഥലം വിട്ടു. അപ്പോഴാണ് യേശു ആ സ്ത്രീയോട് ചോദിക്കുന്നത്, സ്ത്രീയെ, ആരും നിനക്ക് ശിക്ഷ വിധിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാനും നിന്നെ ശിക്ഷിക്കുന്നില്ല, സമാധാനത്തോടെ പൊക്കൊള്ളുക. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും ന്യായമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ മറ്റെവിടേക്കും ഓടേണ്ട ആവശ്യമില്ല. കർത്താവിൻ്റെ പാദപീഠത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. അത് മറ്റാരെങ്കിലും വിധി കൽപ്പിക്കുന്നത് പോലെയല്ല, സകലത്തിനുമേ നീതിയോടെ ന്യായം വിധിക്കുന്ന ഒരു കർത്താവാണ് യേശു തമ്പുരാൻ. ആരോപണങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടാവുന്നതെന്നോ ആരിൽ നിന്നാണ് ഉണ്ടാവുന്നതെന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് മോചനമുണ്ട്, വിടുതലുണ്ട്, ആശ്വാസമുണ്ട്. അത്രയും ആളുകൾ ഒന്നിച്ചു വന്ന് ഒരു കുറ്റം ആരോപിച്ചപ്പോൾ യേശു അവർ കൂടുതൽ ആളുകളുണ്ടല്ലോ എന്ന് നോക്കി ഭയപ്പെടുവാനോ അല്ലെങ്കിൽ അവരുടെ പക്ഷം പിടിക്കുവാനോ അല്ല പോയത്. ശരിയുടെ പക്ഷത്ത് നിൽക്കുവാനാണ് യേശു ശ്രമിച്ചത്. ക്രിസ്തീയ ഗോളത്തിന്റെ മൂല്യച്യുതിയും അവിടെയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അധികം ആളുകൾ എവിടെയാണ് അവിടെയാണ് ശരിയെന്ന് ചിന്തിക്കരുതെന്ന് ഞാൻ ആദ്യം ഓർപ്പിച്ചല്ലോ. ഒന്നുകൂടി പറയുന്നു, തെറ്റും ശരിയും ആരോപണം എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടാകും. എന്നാൽ ശരി ഏതാണെന്ന് വിധിക്കാൻ കഴിവുള്ള ഒരാളെന്ന് പറയുന്നത് ഒരിക്കലും ഒരു തെറ്റും ചെയ്യാത്തയാളും എല്ലാം ശരി ചെയ്തയാളും തന്നെയായിരിക്കണം. അങ്ങനെ ഒരാളെ ഈ ഭൂമുഖത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ക്രിസ്തുയേശുവിൽ ആ ഗുണം നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ആകയാൽ പ്രിയരെ, യേശുവിൻ്റെ പാദപീഠത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നത്തിലുമല്ല ഇന്ന് നിങ്ങളായിരിക്കുന്നത്. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത ഏത് പ്രശ്നത്തിന് മധ്യത്തിലും അങ്ങയിൽ ഞങ്ങൾക്ക് ആശ്വാസവും സമാധാനവും മറുപടിയും ഉണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഞങ്ങളെ പിന്നെയും സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.